രാജീവ് ചന്ദ്രശേഖർ തൻ്റെ അജണ്ട മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് ടീം വികസിത കേരളമാണ്. അതിൻ്റെ ഭാഗമായി തന്നെ കേരളത്തിലെ 30 ജില്ലകളായി BJPയുടെ സംഘടനാ നേതൃത്വത്തെ തിരിച്ചിട്ടുണ്ടല്ലോ. ആ ഏരിയകളിലെത്തി വലിയ രീതിയിൽ പ്രചരണം നടത്താനാണ് രാജീവിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അങ്ങനെ BJP തങ്ങളുടെ പഴയ നയങ്ങൾ മാറ്റി പുതിയ നയത്തിലേക്ക് വരികയാണ്.
രാജീവ് വന്നപ്പം എന്തൊക്കെയോ രാജീവ് ആലോചിച്ച് കൂട്ടുന്നുണ്ടെന്നൊരു ഫീലുണ്ട്. രാജീവ് മറ്റെല്ലാ പോലെ ഏറ്റവും നല്ലൊരു പഠനമായിട്ടൊരു കാര്യം എന്ന് വെച്ചാൽ രാജീവ് ഈ പറയുന്ന പോലെ ഈ ഫ്ലെക്സുകളൊന്നും എവിടെ തിരുവനന്തപുരത്ത് എവിടെയും കണ്ടില്ല. ഞാൻ അവിടെ രണ്ട് സ്ഥലത്ത് ഗ്രാമപ്രദേശങ്ങളാണ് ഫ്ലെക്സുകൾ കണ്ടിട്ടുള്ളത്. വേറെ ആരാണ് ആലോചിച്ച് നോക്ക്, ധീരനായകൻ ധീര വീര ശൂര രാജീവ് എന്നൊക്കെ വന്ന് ഫ്ലെക്സ് വെക്കുകയായിരുന്നു. അങ്ങനെ ഒരു സാധനം വന്നു. അപ്പോൾ രാജീവ് ഈ ഒന്ന് നിർദ്ദേശം കൊടുത്തു. അല്ലെങ്കിൽ രാജീവിൻ്റെ സോപ്പടിക്കാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ ചെയ്യേണ്ടതാണ്. രാജീവിനാണെങ്കിൽ കന്യാകുമാരി തൊട്ട് കാസർഗോഡ് വരെ എല്ലാ ഇലക്ട്രിക് പോസ്റ്റിനോടും പോസ്റ്റ് സാധനം വെക്കാനുള്ള കാശുമുണ്ട്. പക്ഷെ അത് ചെയ്യിച്ചിട്ടില്ല, ചെയ്തിട്ടില്ല, അത് പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അപ്പോൾ രാജീവ് എന്തോ കാര്യം. പിന്നെ NSS ആസ്ഥാനത്ത് പോകുന്നു, SNDP ആസ്ഥാനത്ത് പോകുന്നു. അങ്ങനെ ആവശ്യമുള്ള സ്ഥലങ്ങളിലെല്ലാം രാജീവ്, അനാവശ്യമായ സ്ഥലത്ത് എവിടെയും പോകുന്നുമില്ല, ആവശ്യമുള്ള സ്ഥലങ്ങളിലെല്ലാം പോകുന്നുമുണ്ട്. അപ്പം
അല്ല, അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണമുണ്ട്, ഞാൻ നേതാവാകാൻ വന്നതല്ല, നിങ്ങളെ നേതാക്കളാക്കാൻ വന്നതാണ്.
അതെ, അപ്പം അല്ല, രാജീവിനിപ്പം കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ട് രാജീവിന് എന്ത് കാര്യമാണ്? രാജീവിനായാലും കൂടുതൽ മുഖ്യമന്ത്രിയായ സമ്പാദിക്കാൻ കൂടുതലൊക്കെ രാജീവ് സമ്പാദിച്ചിട്ടാണ്, അമേരിക്ക സമ്പാദിച്ചിട്ടാണ് അയാൾ ഇന്ത്യയിലേക്ക് വന്നത്. അപ്പോൾ രാജീവ് ഈ ഉണ്ട് മടുത്തവർ ഇപ്പം കേരളത്തെ ഇന്നത്തെ കേരളമൊക്കെ ആയിട്ട് ഉണ്ട് മടുത്തവരാണ്. അത് ഈ EMS ആണെങ്കിലും ചട്ടമ്പി സ്വാമികളാണെങ്കിലും സദാനന്ദ സ്വാമികളാണെങ്കിലും ഇവരൊക്കെ ഉണ്ട് മടുത്തവരാണ്. അയ്യാ വൈകുണ്ഠനാണെങ്കിലും അബ്ദുറഹ്മാൻ സാഹിബാണെങ്കിലും നമ്മുടെ ക്രിസ്ത്യാനികളുടെ ഇടയിലാണെങ്കിലും മറ്റേ ഇദ്ദേഹം ഉണ്ടല്ലോ നമ്മുടെ ചാമറ പിതാവാണെങ്കിലും ഇവരൊക്കെ ഉണ്ട് മടുത്ത ആളുകളാണ്. ഇവരാണ് ഈ നാടിനുണ്ടാക്കിയത്. അതിനുശേഷം അവർ ശിഷ്യന്മാരായി കുറേ പട്ടിണി പേക്കോലങ്ങൾ വന്നിരുന്നു. അവരാണ് ഈ നാടിനെ മൊത്തം പ്ലണ്ടർ ചെയ്ത് അവരുടെ കാര്യത്തിലേക്ക് മാറ്റി ഇവിടുത്തെ രാഷ്ട്രീയത്തെയൊക്കെ നശിപ്പിച്ച് കളഞ്ഞത്. മനസ്സിലായി? പുണ്ടുമടുത്ത ആളുകളൊക്കെ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. രാജീവിൻ്റെ സുരേഷ് ഗോപിയുടെ ഒക്കെ ഒരു ഗുണം അതാണ്. സുരേഷ് ഗോപിയുടെ കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം ചിലപ്പോൾ വളരെ ഇമ്പൾസീവാണ്. രാജീവ് കൂടുതൽ സത്യസന്ധൻ. രാജീവ് സത്യസന്ധനല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, രാജീവ് ബുദ്ധിരാക്ഷസനാണ്. ആലോചിച്ച് നോക്കിയൊക്കെ സംസാരിക്കുള്ളൂ. അനാവശ്യമായൊരു വേർഡ് പോലെ അദ്ദേഹത്തിൻ്റെ നാവെന്ന് വരില്ല. സുരേഷ് ഗോപി ചിലപ്പോൾ ദേഷ്യം പിടിച്ചിട്ട് അമിത്ഷാനെ, മോഡി അമിത്ഷാനെ കൂടെ വന്നത്. ഈ രാജീവ് അമിത്ഷാനെ മോഡിനെ പോലെയാണ്, സുരേഷ് ഗോപി അമിത്ഷാനെ പോലെയാണ്. അങ്ങനെ വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാജീവ് അങ്ങനെ നീക്കം നടത്തുമ്പോൾ എന്തെങ്കിലുമൊക്കെ രാജീവ് കണ്ടിട്ടുണ്ടാവും.
അങ്ങനെ തൻ്റെ അജണ്ട വികസനം എന്ന് പറയുമ്പോൾ കേരളത്തിൽ വലിയ സ്വീകാര്യത ലഭിക്കുമോ?
പറഞ്ഞതുകൊണ്ട് കാര്യമില്ല, എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, അതിൽ എത്രത്തോളം അദ്ദേഹം ആത്മാർത്ഥതയുണ്ട്, എത്രത്തോളം റിയലിസ്റ്റിക് ആണെന്നോ. വികസനം പറയാത്ത ആരെങ്കിലും ഉണ്ടോ? കേരളത്തിൽ നക്സലുകൾ വെച്ച് ബാക്കിയാരും എല്ലാം വികസനം പറയുന്നവരല്ലേ. വികസനം കമ്മ്യൂണിസ്റ്റുകാർ കാര്യം പറഞ്ഞു വികസനം പറയാൻ ബുദ്ധിമുട്ട്. അപ്പോൾ അവരാണ് വികസനം എന്നൊന്നുകൂടെ നടക്കുന്നത്. കാരണം വികസനമല്ല, കമ്മ്യൂണിസ്റ്റുകാരുടെ കോൺസെപ്റ്റ് പുരോഗതിയാണ്. വികസനം എന്ന് വെച്ചാൽ എല്ലാത്തിനും വീർപ്പ് മുട്ടിക്കുന്നുള്ള വളർച്ചയാണ്. പുരോഗതിയാകുമ്പോൾ എല്ലാം സസ്റ്റൈൻഡ് ആയിട്ടുള്ളതാണ്.
അപ്പം സസ്റ്റൈൻഡ് ഡെവലപ്മെൻറ്റ് എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർ അതിൻ്റെ ആളുകളാണ്. പക്ഷേ ഇപ്പം കേരളത്തിൽ അവരത് വിട്ടായിരുന്നു. നാട്ടുകാർക്ക് അന്ന് പറഞ്ഞാൽ മനസ്സിലായാലും പിന്നെ നമ്മളെന്തിനാ ഇതിൻ്റെ പിന്നാലെ പോകുന്നത് വിചാരിച്ച് നടക്കുന്ന ആളുകളാണ് നാട്ടുകാർ, I mean രാഷ്ട്രീയ പാർട്ടിക്കാർ. അപ്പോൾ അതുകൊണ്ട് രാജീവ് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അത് ബ്ലൂ പ്രിൻറ്റ് വരട്ടെ. ഈ യാത്ര നടത്തുമ്പോൾ സാധാരണ ഇവിടെ സുരേന്ദ്രൻ യാത്ര നടത്തിയിട്ടുണ്ട്, വെള്ളാപ്പള്ളി യാത്ര നടത്തിയിട്ടുണ്ട്, രമേശ് ചെന്നിത്തല നടത്തിയിട്ടുണ്ട്, പിണറായി വിജയൻ നടത്തിയിട്ടുണ്ട്. ഈ യാത്രയിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇദ്ദേഹത്തിൻ്റെ യാത്രയിൽ എന്തെങ്കിലും ഉണ്ടാവണം. അല്ലെങ്കിൽ പിന്നെ മറ്റെല്ലാവരും നടത്തുന്ന യാത്ര പോലെ വെറുതെ ഒരു ഭാര്യ എന്ന് പറയുന്ന പോലെ വെറുതെ ഒരു യാത്ര നടത്തിയിട്ട് കാര്യം ഉണ്ടാവില്ല. അതിലെന്തെങ്കിലും കാണണം എന്നുള്ളതാണ്.
പ്രത്യേകിച്ച് ചിലപ്പോൾ ഈ പാർട്ടി പ്രവർത്തകരെ പരിചയപ്പെടാൻ വേണ്ടിയായിരിക്കും. അപ്പോൾ 30 ജില്ലകളിൽ തിരിച്ച് ആ 30 ജില്ലകളിലെത്തി കൺവെൻഷനുകളിൽ പങ്കെടുക്കുകയാണ് ഈ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതായിരിക്കാം, ചിലപ്പോൾ അതായിരിക്കും. കാരണം ഈ പാർട്ടി മിഷണറിയിൽ രാജീവിന് വലിയ പിടുത്തമില്ല. രാജീവ് ഒന്നൊരു രാഷ്ട്രീയത്തിലും അദ്ദേഹം ഇടപെട്ടിട്ടില്ല. പാർട്ടി മിഷണറിനെ പറ്റി അദ്ദേഹം അറിയില്ല. അദ്ദേഹത്തിന് കോർപ്പറേറ്റ് മാനേജ്മെൻറ്റേ അറിയുള്ളൂ. അപ്പം കാര്യങ്ങൾ നടത്താൻ ഇപ്പം VD സതീശനെ പറ്റി കോൺഗ്രസ്സിൽ പറയുന്ന കാര്യമുണ്ട്. സുധാകരൻ്റെ കയ്യിൽ രമേശിൻ്റെ കയ്യിലുമൊക്കെ ഓരോരോ മണ്ഡലത്തിലെയും കോൺഗ്രസിൻ്റെ 4 നേതാക്കന്മാരെങ്കിലും പേരറിയാൻ കാണാം, പടം നമ്പറുമുണ്ട്. എന്നാൽ VD Satheesan Ernakulam ജില്ലേൻ്റെ പുറത്ത് എന്ത് സ്വാധീനമുണ്ടെന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. അതേപോലൊരു പ്രശ്നം രാജീവ് നേരിടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് താഴെത്തട്ടുള്ള BJP പ്രവർത്തകരെ കേൾക്കാനും അവരെ വിശ്വാസം നേടിയെടുക്കാനും ആയിരിക്കാം ഈ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് പോസിബിളാണ്. എനിക്കിപ്പോൾ രാജീവുമായിട്ട് കണക്ട് ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അപ്പോൾ ഞാൻ അങ്ങേരടുക്ക് ഞാൻ മെസ്സേജ് ചെയ്ത് ചോദിച്ചു, എന്താണ് എന്താ സ്ട്രാറ്റജിക് ചേഞ്ച് ഉണ്ടോ, ഷെയർ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഒന്ന് പറഞ്ഞാൽ നമുക്ക് അവരാരെയും പറഞ്ഞു കിട്ടിക്കഴിഞ്ഞാൽ അതെന്താ ഒതൻറ്റിക്കായി പറയാൻ പറ്റില്ല. സോഫ എനിക്ക് തിരിച്ച് മെസ്സേജ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ മാറ്റം ഉണ്ടാവാം, ഇല്ലെങ്കിൽ ഇല്ലയെന്ന് പറയേണ്ടതാണ്. അപ്പോൾ ഉണ്ടെങ്കിൽ അത് രഹസ്യമായി വെക്കാന്നുള്ളതായിരിക്കും ഉദ്ദേശം. സോഫ എനിക്ക് മെസ്സേജ് ഒന്നും വന്നിട്ടില്ല.
അല്ല, കാരണം എല്ലാ കാലത്തും BJP കേരളത്തിൽ നേരിടുന്ന വലിയ പ്രതിസന്ധിയാണ് എപ്പോഴും മതത്തെ മുൻനിർത്തിയുള്ള രാഷ്ട്രീയം ഉയർത്തിക്കാട്ടുക എന്നത്. ഏത് വിഷയമെടുത്താലും അതിൽ മതം കൂട്ടിക്കലർത്തുക. പക്ഷേ രാജീവിൻ്റെ തുടക്കം മുതൽ തന്നെ അങ്ങനൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ടല്ലോ അദ്ദേഹം. അതിനെക്കുറിച്ചൊന്നും പരാമർശിക്കാതെ പൂർണ്ണമായി തന്നെ വികസനം, യുവാക്കൾക്ക് വേണ്ടി സംസാരിക്കുക, യുവാക്കൾക്ക് വേണ്ടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന രീതിയിലുള്ള അതൊരു പുതിയ രാഷ്ട്രീയമല്ലേ?
ഈ മതം കൊണ്ട് കളിക്കുന്ന രണ്ട് കൂട്ടരാണ്. ഒന്ന്, മതം കൊണ്ട് കളിക്കുന്നതിൻ്റെ അപകടം തിരിച്ചറിഞ്ഞ ആളുകൾ, എന്നാൽ അവർ മതം കൊണ്ട് കളിക്കുക അവരുടെ താല്പര്യത്തിൻ്റെ പുറത്ത്. അതാണ് മുഹമ്മദ് അലി ജിന്ന. മുഹമ്മദ് അലി ജിന്ന ഒരു മുസ്ലിമായിരുന്നു, പേരിൽ മാത്രമാണ് അദ്ദേഹത്തിന് മുസ്ലിം ഉണ്ടായിരുന്നത്. അദ്ദേഹം പന്നിയിറച്ചി കഴിക്കുന്ന, കള്ള് കുടിക്കുന്ന, മുസ്ലിം മാസവുമായിട്ട് ബന്ധപ്പെടാൻ ആഗ്രഹിക്കാത്ത, അത് കല്യാണം കഴിച്ചാലും കുറ്റം പറയല്ല, പാർസീനാണ് കല്യാണം കഴിച്ചാൽ മതം മാറ്റിയൊന്നുമില്ല, അത് നല്ല കാര്യമാണ്, ആണത്താണ്. പിന്നെ അങ്ങനെ ഒരു മുസ്ലിം ക്വാളിറ്റി ഇല്ലാത്ത ഒരാളായിരുന്നു അയാൾ. പക്ഷേ അയാൾ ലീഗിനെതിരുമായിരുന്നു. പക്ഷേ കോൺഗ്രസ് നിന്ന് അയാൾക്ക് സീറ്റൊന്നും കിട്ടാതെ ഗാന്ധി നെഹ്റു കൂടി വന്നതോടുകൂടി അയാൾ ഔട്ടായി. ആ ദേഷ്യത്തിന് അയാൾ നവൻ എനിക്ക് പ്രധാനമന്ത്രിയായേ പറ്റുള്ളൂ എന്ന് വാശിയിൽ അയാൾ മുസ്ലിം ലീഗ് പോയി ചേർന്നു, മുസ്ലിം ലീഗിൻ്റെ നേതാവായി. അന്ന് ജനങ്ങൾക്ക് കൈയെടുക്കാൻ അയാൾക്ക് ബുദ്ധിമുട്ടാണ്. അയാൾക്ക് ഈ വർഗീയത ഉപയോഗിക്കുന്നതിൻ്റെ അപകടം അറിയാമായിരുന്നു. പക്ഷേ അയാളുടെ മിഷൻ അയാൾ ഉപയോഗിച്ചു എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, ഇതൊന്നും അറിയാതെ ഇതിൻ്റെ ഈ അപകടമൊന്നും അറിയാതെ ഇന്നിപ്പോൾ ഇപ്പോൾ ഇതാണ് ട്രെൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് വർഗീയത പഠിക്കുന്നത്. അത് ഭൂരിഭാഗം നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ നല്ലൊരു ഭൂരിഭാഗം രാഷ്ട്രീയക്കാരും അങ്ങനെ വർഗീയത കളിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ ഇതാണ് ട്രെൻഡ്. ഓക്കെ, ഇപ്പം മുസ്ലിം സെൻറ്റിമെൻറ്റ്, അപ്പോൾ ഹമാസിന് അനുകൂലമായിട്ട് ഇലക്ഷൻ തോറ്റു, മുസ്ലിം സെൻറ്റിമെൻറ്റ് കൊണ്ട് കാര്യമല്ല, അപ്പം നമ്മൾ നേരെ പിടിച്ചിട്ട് അടുത്ത് പിടിക്കും. അങ്ങനെയുള്ളതാണ് നമ്മളെ രാഷ്ട്രീയക്കാർ. ഈ രണ്ട് കൂട്ടത്തിൽ പെടുന്ന ആളല്ല രാജീവ്. രാജീവിനെ സംബന്ധിച്ചിടത്തോളം പൂച്ച കറുത്ത വെളുത്തൊന്നും രാജീവിന് പ്രശ്നമില്ല. ഹിന്ദു ആണോ മുസ്ലിമൊന്നും രാജീവിന് പ്രശ്നമില്ല. രാജീവിന് ബിസിനസ് നടക്കും. ബിസിനസ് രാജീവ് ഇപ്പോൾ ഉദ്ദേശിക്കുന്ന ബിസിനസ് എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പൊളിറ്റിക്സാണ്. പൊളിറ്റിക്സ് എന്ന് വെച്ചാൽ വികസനം എന്ന് പറയുന്ന നാട്ടിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാം. കേരളത്തിൽ ഒരുപാട് ഈ രണ്ട് ഗവൺമെൻറ്റുകളും ഭരിച്ചിട്ട് ഗുണവും ദോഷമുണ്ട്. ദോഷം ഒന്ന്, ഈ അതിര് കടന്ന ട്രേഡ് യൂണിയൻസും വികസന രംഗത്തുള്ള ഒരു മുരടിപ്പുമാണ്. അത് മാറി വരുന്നുണ്ട്. എങ്കിൽ പോലും പ്രാർത്ഥന പോലുള്ള സംഭവങ്ങളും വിഷയം നോക്കൂലിയൊക്കെ എപ്പോഴും ഉണ്ട്. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്ത് മാറ്റുക എന്നുള്ളത് ജനങ്ങൾക്ക് ഈ പൈസക്കാരെന്തോ ശത്രുക്കളാണെന്ന് തോന്നുന്നുണ്ട് കേരളത്തിൽ. ഒന്ന് ജനങ്ങൾ അസൂയ, കമ്മ്യൂണിസ്റ്റുകാരുണ്ടായിക്കൊണ്ട സാധനമാണ്. പക്ഷേ ജനങ്ങൾ മൊത്തം അതങ്ങ് ഏറ്റെടുത്തു. അത് വലിയൊരു മൂവ്മെൻറ്റായി. കാരണം ജനങ്ങൾക്കെല്ലാം പൈസക്കാരാണ് അസൂയല്ലേ. അപ്പം നിനക്കൊരു ബുള്ളറ്റ്, നിൻ്റെ ബൈക്ക് ബുള്ളറ്റ് അല്ലല്ലോ, ഒരു ആണോ?
അല്ല, ഇല്ല.
ആണോ? ആ, അപ്പം ബുള്ളറ്റിൻ്റെ 500 cc വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അത് വില 3 ലക്ഷത്താണ്. അപ്പോൾ ഹാർലി ഡേവിസിന് ഇപ്പോൾ വില വന്നിട്ടുണ്ട്, 4 ലക്ഷത്തിന് കിട്ടുമെന്ന്. അങ്ങനെ അതിലൊരുത്തൻ ഇങ്ങനെ പോകുന്നതാണ് നിനക്കൊരു അസൂയ ഒന്നുമില്ലേ? ഇത് മനുഷ്യ സഹജമാണ്. അപ്പം ഇപ്പം എനിക്ക് ജിംനി വണ്ടി മേടിക്കണമെന്ന് വിചാരിക്കുന്ന വണ്ടിയാണ്. എനിക്കങ്ങനെ വലിയ ഇതൊന്നുമില്ല. അപ്പോൾ ജിംനി വേണമെങ്കിൽ എനിക്കത് അഫോർഡബിൾ ആയിട്ടുള്ള വണ്ടിയാണ്, പക്ഷേ മേടിച്ചിട്ടില്ല. അപ്പോൾ ജിംനിയിൽ ഒരുത്തൻ പോകുമ്പോൾ ഞാനൊന്ന് നോക്കാറുണ്ട്. അത് മനുഷ്യ സഹജമാണ്. അപ്പം അതേപോലെയുള്ള അസൂയുള്ള ആളുകൾക്ക് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരെന്ത് ചെയ്യും? മുതലാളിമാരെന്ന് വെച്ചാൽ എന്തോ ദ്രോഹികളാണ്. ഇതിനായിട്ട് പെണ്ണ് പിടിച്ചാലും കള്ളു പിടിച്ചാലും കഞ്ചാവ് കച്ചവടം നടത്തിയാലും അത്ര ദ്രോഹിയല്ല. പക്ഷേ മുതലാളിമാർ ദ്രോഹികളാണ് എന്നൊരു ഫീൽ.
അല്ല, ഇതിനേക്കാൾ പ്രതീക്ഷയോട് വന്ന ഒരു നേതാവായിരുന്നു കെ സുരേന്ദ്രൻ. പക്ഷെ ആ പ്രതീക്ഷ അദ്ദേഹം എന്തെങ്കിലും നടപ്പിലാക്കിയോ എന്നത്, നേടിയിട്ടുണ്ടോ എന്നത് ഇപ്പോഴും ചോദ്യചിഹ്നം മാത്രമാണ്.
പ്രതീക്ഷ നിങ്ങളുടെ മുന്നിലുള്ള പ്രതീക്ഷ അല്ലേ?
അല്ല, ആ പ്രതീക്ഷ നടന്നിട്ടുണ്ടോ എന്ന് ചോദ്യചിഹ്നമാണ്. പക്ഷെ ആ രാജീവിന് സുരേന്ദ്രനേക്കാൾ മുകളിലെത്താൻ കഴിയുമോ?
അങ്ങനെയല്ല, സുരേന്ദ്രനേക്കാൾ മോൾ എത്തേണ്ടതാണ് രാജീവ്. കാരണം സുരേന്ദ്രൻ ഇതുവരെ രാഷ്ട്രീയ നേതാക്കൾ വ്യത്യസ്തമായ ഒരാളൊന്നല്ല. സുരേന്ദ്രന് പ്രത്യേകമായിട്ടൊരു കഴിവൊന്നുമില്ല. ഒരു സാധാരണ BJPക്കാരൻ, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള സാധാരണ BJPക്കാരൻ എന്നേ ഉള്ളൂ. പിന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്ന മാസ് അപ്പീൽ കൊണ്ട് എന്തെങ്കിലും ചെയ്യാന്നുള്ളതായിരുന്നു. പക്ഷേ അത് അദ്ദേഹത്തിന് അത്രത്തോളം ഉപയോഗപ്പെടുത്താൻ പറ്റിയില്ല. പക്ഷേ അദ്ദേഹത്തിന് അണ്ടറിൽ BJP ഒരു വളർച്ച കൈവരിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. അതിലുപരിയായിട്ട് ആദ്യമൊന്ന് ഡിമ്മായി പിന്നെ ഒരു വളർച്ച കൈവരിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ രാജീവ് അങ്ങനെയല്ല. He's altogether different breed, വേറൊരു ബ്രീഡാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ പോലെ ഒരാൾ കേരള രാഷ്ട്രീയത്തിൽ മുമ്പ് വന്നിട്ടുള്ളത് EMS നമ്പൂതിരിപ്പാടാണ്. ഇന്ത്യയിൽ അതുവരെയുള്ള രാഷ്ട്രീയക്കാരനെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു ബ്രീഡായിരുന്നു EMS Namboodiripad. പിന്നൊന്ന് നിങ്ങൾക്ക് പറയാവുന്ന K കരുണാകരനാണ്.
EMS Namboodiripad ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ എന്നുള്ളതുകൊണ്ട് അദ്ദേഹം വികസന സങ്കല്പം ഡിഫറൻ്റ് ആയിരുന്നു. കെ കരുണാകരൻ ഏതാണ്ട് രാജീവിൻ്റെ ഒക്കെ ആയിരുന്നു. അതിനുശേഷം ഇത്തരം ഒരു ഡിഫറെൻറ്റ് ബ്രീഡിൽപ്പെട്ട ഒരാൾ വന്നിട്ടില്ല. നിങ്ങൾക്ക് പരിചയമുള്ള രൂപഭാവാദികളിൽ ഭാവഹാവാദികളല്ലാത്ത എന്തെങ്കിലും ചെയ്യാൻ കെൽപ്പുള്ള ഒരാൾ നമ്മുടെ നാട്ടിൽ വന്നിട്ടില്ല. കെൽപ്പുള്ള ആളുകളുണ്ടാവും, എന്നാൽ അവരുടെ ബാക്ക്ഗ്രൗണ്ട് സെയിം ആയിരിക്കും. അല്ല, ബാക്ക്ഗ്രൗണ്ട് സെയിം ഡിഫറെൻ്റ് ആയിരിക്കും, പക്ഷേ കെൽപ്പുണ്ടാവില്ല ഇങ്ങനെയുള്ള ആളുകൾ. പക്ഷേ രാജീവ് ഇതിന് രണ്ട് ശേഷിയുള്ള ആളുകളാണ്. സോഫ രാജീവിൻ്റെ ഒരു കരിയർ നിങ്ങൾ എടുത്തു പോയാൽ തോൽവി ഏതാണ്ട് 0.1% ഉള്ളൂ, അത് തിരുവനന്തപുരത്തെ തോൽവിയുള്ളൂ. അത് വിചാരിച്ചാൽ ജയിക്കാവുന്നതായിരുന്നു. അപ്പോൾ രാജീവിൻ്റെ സോഫ കരിയർ വളരെ പ്രോമിസിങ് ആണ്. നമ്മൾ ഓരോ ഘട്ടത്തിൽ ഞാൻ രാജീവിനെ ഒരു വേദനിക്കുന്ന കോടീശ്വരനായിട്ട് കണ്ട ഒരാളാണ്. പക്ഷേ എനിക്ക് തിരുവനന്തപുരത്ത് രാജീവ് ലാൻഡ് ചെയ്ത് ഒരാഴ്ച കൊണ്ട് ആ ഡിഫറൻസ് മനസ്സിലായി. അതിനുശേഷമാണ് രാജീവിനെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ രാജീവ് അത് വേദനിക്കുന്ന പൊങ്ങൻ കോടീശ്വരനല്ല, രാജീവ് കുശാഗ്ര ബുദ്ധിയാണ്. അപ്പോൾ അതിൻ്റേതായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ രാജീവിന് പറ്റും. പിന്നെ രാജീവിൻ്റെ പിന്നിലുള്ളത് അമിത്ഷാ മോഡിയാണ്. ഇവിടെ കിടന്ന് തന്നെ പണിയണമെന്ന് വെച്ചാൽ അവന്മാരെ കാര്യം കട്ടപ്പോയാൻ സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് എനിക്ക് പിന്നെ മാത്രമല്ല ഇപ്പോഴത്തെ കേരള രാഷ്ട്രീയത്തെ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. യൂത്തിനെ സംബന്ധിച്ചിടത്തോളം എത്ര എത്ര കാശ് സമ്പാദിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ അവരുടെ മോഡൽ ശശി തരൂർ എന്നപോലെ അല്ല, ദാരിദ്ര്യം പിടിച്ച പഴയ കാലഘട്ടത്തിലെ രാഷ്ട്രീയക്കാരല്ല. അവരെ സംബന്ധിച്ചിടത്തോളം വളരെ എന്താണ് ഈ പറയുന്ന ഹൈഫൈ ആയിട്ടുള്ള രാഷ്ട്രീയക്കാരാണ് അവരുടെ ഒരു മോഡൽ. മാത്യു കുഴൽനാടൻ ബെൻസ് കാറിലെ MLAയുടെ ബോർഡ്, മാത്യു എൻ്റെ ഒരു പഴയ ബാച്ച്മേറ്റാണ്. സുഹൃത്ത് എന്നൊക്കെ പറഞ്ഞാൽ എനിക്കതിലത് സുഹൃത്ത് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളടുത്ത് അങ്ങനെ ബന്ധമുള്ള ആളുകളെ അങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ എനിക്ക് ആരും ഇല്ല സുഹൃത്തുക്കളെന്ന് പറയും. പരിചയക്കാരനാണ് രാഹുൽ മാത്യു ഞാൻ കേട്ടത് ബെൻസ് കാറിലൊക്കെയാണ് പോകുക എന്നുള്ളത്. അതേപോലെ തന്നെ അതെ ഇയാൾ ശശി തരൂർ ഇവിടെ ഉപയോഗിക്കുന്നത് എന്തോ ഒരു മറ്റേതാണ് ഫോഴ്സ് അല്ല എൻഡവർ കാറാണ് ഉപയോഗിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള രാഷ്ട്രീയക്കാരുടെ ആളുകൾക്ക് ഒരു മതിപ്പുള്ള കാലഘട്ടമാണ് മുതലാളിമാരോട്, വിഷനുള്ളൊരു മുതലാളിമാരോടൊക്കെ ഒരു മതിപ്പുള്ള കാലഘട്ടം. അപ്പോൾ ആ കാലഘട്ടത്തിൻ്റെ ആസ്പിറേഷൻസിനനുസരിച്ച് പോകാൻ രാജീവിന് പറ്റിക്കഴിഞ്ഞാൽ, രാജീവ് ഏതാണ്ട് 75% അവിടെ തന്നെയാണ് നിൽക്കുന്നത്. ഇനി 25% ഉണ്ട്. കാരണം അദ്ദേഹത്തെ ഇവിടുത്തെ മാസ് സപ്പോർട്ടില്ല. മാസ് സപ്പോർട്ടും കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ രാജീവിന് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. സോഫ രാജീവ് നമ്മൾ പ്രതീക്ഷയിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. കാരണം പൊതുവേ അധികാരം കൈ കിട്ടിയ ആളുകൾക്കൊരു എന്താ ഹലൂസിനേഷൻ പിടിപെടും. രാജീവിന് ഇതുവരെ അതിലൊരു മാറ്റം ഉണ്ടായിട്ടില്ല. ഏഷ്യാനെറ്റ് തന്നെ എനിക്കൊന്ന് അവസാനത്തിലാണ് രാജീവിന് ഇൻ്റർവ്യൂ വന്നത്. ബാക്കി എല്ലാവരും കൊടുത്തതിന് ശേഷമാണ് ഏഷ്യാനെറ്റ് രാജീവിൻ്റെ ഇൻ്റർവ്യൂ. അപ്പോൾ രാജീവ് ഈ ഒരു ഉറച്ച മനസ്സുള്ള ഒരാളാണ്. കാറ്റിന് പാറയ്ക്ക് കാറ്റ് പിടിച്ച രാജീവിന് ഒരു മാറ്റം ഒരു ഇളക്കം ഉണ്ടാവില്ല. അതൊരു വലിയ ക്വാളിറ്റിയാണ്. നേതാവ് എപ്പോഴും അങ്ങനെ ആയിരിക്കണം. ഇനിയിപ്പം ഞാൻ രാജീവ് രാജീവ് എന്ന് വിളിച്ചിട്ട് വന്നു തന്നെ ഓരോരുത്തന്മാർ കമൻറ്റ് ചെയ്യാൻ നിൽക്കണ്ട. ഞാനല്ല, എനിക്കങ്ങനെ പരിചയമല്ല. അപ്പം ജയരാജേട്ടനെ മത്സരത്തില്ലെങ്കിൽ എനിക്ക് പരിചയമുള്ളേ ഏട്ടാന്ന് വിളിക്കും. അപ്പോൾ അതല്ലാതെ ആളുകളൊക്കെ ഞാൻ പേരാണ് വിളിക്കാറുള്ളത്. അതെൻ്റെ രീതിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.